നായൈകമൂലം നദജനദിവിഷൽപാദപം നേത്രവഹ്നി ജ്വാലാനിർദഗ്ധമീരധ്വജമജലസുധാരൂഢവാമാംഗഭാഗം കലാരാതിം കബർദ്ധോദരകബളിതമന്ദാകിനീമാനനീകം കൈലാസാവാസലോലം കനിവൊടുമനമേ ചന്ദ്രചൂഢം ഭജേധാ. പുരുഷാർത്ഥചതുഷ്ടയത്തെ സാധിപ്പാനായിക്കൊണ്ട് അഖില ജഗദാധാരഭൂതനായി സച്ചിദാനന്ദസ്വരൂപനായി പാർവതീവല്ലഭനായി ചന്ദ്രകലാധരനായി ലോകനായകനായി ഭക്തവത്സലനായിരിക്കുന്ന സാക്ഷാൽ ഭഗവാൻ ശ്രീപരമേശ്വരനെ സർവകാലവും ഹൃദയകമലകർണികാമധ്യത്തിങ്കലം മാറുവെച്ച് നിശ്ചല ഭക്തി പുരസരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം. ആയതുകൂടാതെ കണ്ട് മറ്റസാരങ്ങളായി അനിത്യങ്ങളായി അല്പസുഖപ്രദങ്ങളായി അവസാന വിരസങ്ങളായി ദുഃഖമിശ്രിതങ്ങളായി ദുരിതോദർക്കങ്ങളായിരിക്കുന്ന സംസാരസാരതരംഗങ്ങളിൽ സാരബുദ്ധ്യാ പരിഭ്രമിച്ച് വൃഥാ തന്നെ കാലക്ഷേപം ചെയ്തു പോകുകയല്ലോ ചെയ്യുന്നത്. അകൃത സുഹൃതന്മാർക്ക് അസുലഭമായിരിപ്പോന്നത് മനുഷ്യജന്മം എന്ന മനുഷ്യജന്മത്തെ ദൈവഗത്യാ ലഭിച്ചവർ പക്ഷം വ്യർത്ഥമാക്കി കളയാതെ കണ്ട് ഒരവസരം വരുന്ന സമയത്തിങ്കൽ ഈശ്വര സേവ ചെയ്ത് ദുരിത നിവൃത്തി വരുത്തി ഗതി വരുത്തിക്കൊള്ളുവാനായിക്കൊണ്ട് വേണമതേ എല്ലാ ജനങ്ങളും എല്ലാ സമയത്തെങ്കിലും പ്രയത്നം ചെയ്തു കൊള്ളുവാൻ. ആയതത്രേ ഇവിടെ ജന്മസാഫല്യമാകുന്നത്. ഈശ്വരനെ സേവിക്ക എന്ന് വരുന്ന സമയത്തിങ്കൽ തൽ സേവാമാർഗങ്ങളും പല പ്രകാരയുണ്ട്. ശ്രീ മഹാദേവാലയങ്ങളിൽ പ്രദക്ഷിണം, പ്രതിമാർച്ചനം, സ്വരൂപധ്യാനം, നാമസങ്കീർത്തനം, കഥാപ്രസംഗം, കഥാശ്രവണം എന്നിതിൽ ഈ കലിയുഗത്തിങ്കൽ അനായാസേന മോക്ഷത്തെ സാധിപ്പാൻ കഥാപ്രസംഗത്തോളം നന്നല്ലതേ മറ്റൊന്നും. കഥ പറയുക എന്ന് വരുന്ന സമയത്തിങ്കൽ വാക്കിന് മാധുര്യാദിഷൽ ഗുണങ്ങളുടെ പരിപൂർണത ഉണ്ടായിരിക്കണം. ആയത് ഒന്നും തന്നെ ലവലേശം പോലും ഇല്ല എങ്കിലും ഉഭയകുല പരിശുദ്ധന്മാരായി ഷൽക്കർമ്മനിരതന്മാരായി വേദജ്ഞന്മാരായി ശാസ്ത്രജ്ഞന്മാരായിരിക്കുന്ന മഹാബ്രാഹ്മണരെ കൊണ്ടും മഹാജനങ്ങളെ കൊണ്ടും നിറയപ്പെട്ട ഈ സഭാമധ്യത്തെ പ്രാപിച്ച് പഠിച്ച വണ്ണം പ്രസംഗിക്ക എന്ന് വരുന്ന സമയത്തിങ്കൽ ഈശ്വരാ ഇവന്റെ ബുദ്ധി ഈശ്വരകഥയിങ്കലല്ലോ ലയിച്ചത് എന്നിങ്ങനെ മഹാബ്രാഹ്മണരുടെയും മഹാജനങ്ങളുടെയും അനുഗ്രഹമുണ്ടാകുമെന്നത്രേ മൽഗുരുഭൂതന്റെ നിയോഗം. ഗുരുകാരുണ്യലക്ഷ്മി നിയോഗൽ.
എങ്കിലോ പണ്ട് ചന്ദ്രകലാധരനായിരിക്കുന്ന ശ്രീപരമേശ്വരൻ നാരദാദി മഹർഷിമാര് പറഞ്ഞ അർജുനന്റെ തപോവൈഭവത്തെ ശ്രവിച്ചതിൻ്റെ ശേഷം അർജുനന്റെ ഉള്ളിലെ ഗർവ് കളഞ്ഞ് അഭീഷ്ടങ്ങളായിരിക്കുന്ന വരങ്ങളെ പ്രദാനം ചെയ്യാനായിക്കൊണ്ട് ആഗ്രഹിച്ച് കിരാതവേഷത്തെ സ്വീകരിച്ച് കിരാതിരൂപിണിയായിരിക്കുന്ന ശ്രീപാർവതിയോടും മൃഗയോപകരണഭൂതങ്ങളായിരിക്കുന്ന ഭൂതഗണങ്ങളോടും കൂടെ വ്യാജേന നായാട്ടു ചെയ്ത് സഞ്ചരിച്ച് അർജുനന്റെ തപോപഖണ്ഡത്തെ പ്രാപിച്ചു വർത്തിക്കുന്ന കാലത്തിങ്കൽ ധാർത്തരാഷ്ട്രന്മാരാൽ ചോദിതനായി പാർത്ഥവ്യാപാദനത്തിനായിക്കൊണ്ട് അവിടെ സമാഗതനായിരിക്കുന്ന മൂകാസുരനെ സമാധിയിങ്കൽ നിന്നുണർന്ന അർജുനനും കിരാതമൂർത്തിയും ഏകകാലത്തിങ്കൽ ശരം പ്രയോഗിച്ച് നിഗ്രഹിച്ച സമയത്തിങ്കൽ അർജുനന്റെ ഉള്ളിലെ കോപത്തെ വർദ്ധിപ്പിക്കാനായിക്കൊണ്ടാഗ്രഹിച്ച് കിരാതമൂർത്തി ഓരോരോ വാക്കുകളെ പറഞ്ഞ സമയത്തിങ്കൽ സോമനെയും സോമവംശത്തെയും സോമവംശജാതന്മാരായിരിക്കുന്ന രാജാക്കന്മാരെയും പാണ്ഡുവിനെയും പാണ്ഡവന്മാരെയും വിശേഷിച്ച് തന്നെ തന്നെയും നിന്ദിച്ചു പറഞ്ഞ കാലത്തിങ്കൽ അതികുപിത മനസ്സായി തീർന്ന അർജുനൻ കിരാതമൂർത്തിയുടെ നേരെ ശരം പ്രയോഗിച്ച കാലത്തിങ്കൽ കിരാതമൂർത്തിയും അർജുനന് നേരെ ശരം പ്രയോഗിച്ച് ഇരുവരും അതിഭയങ്കരമായിരിക്കുന്ന യുദ്ധത്തെ ആരംഭിപൂതം ചെയ്തു. ആയത് എപ്രകാരമാകുന്നത്? കാരുണ്യപൂരമൃദുളേണ ഹൃദാ കിരാതോ രോഷാതിരേകകലുഷേണ ച പാണ്ഡുസൂനു അല്പം മഹാന്തമഭിവിക്രമമാദധാനാവാദേന ദുശ്ചിരതരം സമരം സമാനം. കിരാത പാണ്ഡുസൂനു ച സമരം ആതേനതു. ആ കിരാതമൂർത്തിയായിരിക്കുന്ന സാക്ഷാൽ ഭഗവാൻ ശ്രീപരമേശ്വരനും മധ്യമ പാണ്ഡവനായിരിക്കുന്ന അർജുനനും തമ്മില് അതികേമായിട്ടുള്ള സമരം അതാണ് ഇപ്പൊ ഇവിടെ ഉണ്ടായത്. ഏയ് അതെന്താടോ അത് സമരമൊക്കെ? ഏ ഭഗവാൻ ഇപ്പൊ സമരത്തിന് പുറപ്പെടുക, അത് ഇതുവരെ കേട്ടിട്ടുണ്ടോ? പ്രാപഞ്ചികന്മാരായിട്ടുള്ള നമ്മളെല്ലാവരും സമരത്തിന് പുറപ്പെടലുണ്ടോ അല്ലേ? അനവധി തരത്തിലുള്ള സമരങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്. അത് ഇന്ന പോലെയൊന്നുമില്ല. ചില ആളുകള് നടന്ന് സമരം, ചില ആളുകള് ഇരുന്ന് സമരം, ചില ആളുകളോ കിടന്ന് സമരം ഇല്ലേ? ചില ആളുകൾ ഭക്ഷണം കഴിക്കാതെ കണ്ടുള്ള സമരം, ഭക്ഷണം കഴിച്ചിട്ടുള്ള സമരം, ഇങ്ങനെ അനവധി തരത്തിലുള്ള സമരങ്ങള് ധാരാളമുണ്ട്. അത് സാധാരണ ആളുകള്. പക്ഷേ ഇവിടെ ഇപ്പൊ അതല്ല. ഭഗവാൻ ശ്രീപരമേശ്വരൻ കിരാതമാ കിരാതമൂർത്തിയായിരിക്കുന്ന അദ്ദേഹവും മധ്യമ പാണ്ഡവനായിരിക്കുന്ന അർജുനനും തമ്മിലാണ് ഇവിടെ സമരം ഉണ്ടായത് എന്ന്. ഇവിടെ സമരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ?
ഇതൊരു യുദ്ധം എന്ന് വേണമെങ്കിൽ പറയാം. ഏ, യുദ്ധോ? അതെന്തിനാ ഇപ്പൊ ഭഗവാൻ ഇങ്ങനെയൊക്കെ പുറപ്പെട്ട് തൻ്റെ ഭക്തനായിരിക്കുന്ന അർജുനനോട് യുദ്ധത്തിന് പുറപ്പെടുന്നത്? അങ്ങനെയൊക്കെ ആവശ്യമുണ്ടോ എന്നാണെങ്കിൽ വേറെ ഒന്നുമല്ല, ഈ സമരം എന്നാണല്ലോ ഇപ്പൊ പറയുണ്ടായത്. എന്ന് വെച്ചാൽ ഭഗവാന് കുറച്ചു കാലമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ത്, തൻ്റെ കാര്യം നേരെയാവണമെങ്കിൽ താൻ തന്നെ പുറപ്പെട്ട് സമരം ചെയ്യേണ്ടി വരും എന്ന് അല്ലേ? അങ്ങനെയാണല്ലോ. എന്ന് വെച്ചാൽ ഇത് എവിടേക്കാ പോണത്? എവിടേക്കാ സമരത്തിന് പോവാന്നാ തോന്നണത്. എന്ന് വെച്ചാൽ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. ആ അപ്പൊ ഇനി എന്താ വേണ്ടത്? ഞാൻ ഇവിടെ നിന്ന് പോയി നോക്കാം. അതെന്താ അവനവന്റെ കാര്യമൊന്നും നടക്കണില്ല, ഇവിടെ വന്നിരിക്കല് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ അവനവന്റെ കാര്യം ഇപ്പൊ ഇങ്ങനെ ഇരുന്നാ നേരെ പോവുക, അതില്ല എന്നാ ഇവിടുന്ന് പുറപ്പെട്ട് പോവുക, എന്നിട്ടോ ഒന്ന് സമരം ചെയ്യാം. അപ്പൊ ഭഗവാൻ ഇപ്പൊ എന്തിനാ അപ്പൊ അങ്ങനെ പുറപ്പെട്ടേക്കണത്? ഇവിടെ ആരും നോക്കാനൊന്നുമില്ല, തന്നെ ആരും ശ്രദ്ധിക്കണില്ല. അതെന്താ അത് ഇതിന്റെ ഉള്ളിൽ അടച്ചു പൂട്ടി വെച്ചേക്കുക, അങ്ങടെ ആരും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കണില്ല എന്നുള്ളത് ഒരു പക്ഷേ ഭഗവാന് തോന്നിയിട്ടുണ്ടാവും. അപ്പൊ ഇനിയിപ്പോ എന്താ അത്രേ, ഇതാ ഭഗവാൻ പുറപ്പെട്ടു. എവിടേക്കാ പുറപ്പെട്ടത്? സമരം ചെയ്യാൻ. അങ്ങനെയാണോ ഭഗവാന്റെ സമരം? ഏത് തൻ്റെ കാര്യം നടക്കണില്ല എന്ന് വിചാരിച്ച് പുറപ്പെടുക? അത് സാധാരണ ആളുകള്, ദുർബുദ്ധികളായിട്ടുള്ള ആളുകളൊക്കെയാണ് എന്ത് തൻ്റെ കാര്യം നേരെയാക്കാൻ വേണ്ടിയിട്ടുള്ള സമരം. പക്ഷേ ഭഗവാന്റെ സമരം എങ്ങനെയാ? ഭഗവാന്റെ സമരം സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ. അങ്ങനെയാണല്ലോ ഇപ്പൊ പറയണതല്ലേ? എന്താ ശങ്കരന്റെ സമരം? അത് സമൂഹ നന്മയ്ക്കായിരുന്നു എന്നുള്ളതാണ് ഇപ്പൊ പറയണത്. അപ്പോ ആ ഭഗവാൻ സമരം ചെയ്യണത് എന്തിനു വേണ്ടിയിട്ടാ? അത്രയേ ഉള്ളൂ. ഏത് ഈ ലോകം നന്നായി കാണണം, അതിനു വേണ്ടിയിട്ടാണ് അപ്പൊ അദ്ദേഹം അർജുനനോട് യുദ്ധത്തിന് പുറപ്പെട്ടിട്ടുള്ളത്. അതെന്താ അങ്ങനെ കാരണം? അർജുനൻ ഇപ്പൊ എവിടെയുള്ളത്? അർജുനൻ വേറൊന്നുമില്ല, കൈലാസത്തിന്റെ താഴ്വര പ്രദേശങ്ങളിൽ ആ ആശ്രമമൊക്കെ കെട്ടിണ്ടാക്കി അവിടെ ഭഗവാനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവാനെ എങ്ങനെയെങ്കിലും വേഗം പ്രത്യക്ഷമാവണേ എന്നുള്ള ഒരേ ഒരു ചിന്തയുള്ളൂ അർജുനന്. അങ്ങനെയുള്ള അർജുനനോട് എന്തിനാ അപ്പൊ ഭഗവാൻ യുദ്ധത്തിന് പുറപ്പെടുന്നത് എന്നാണെങ്കിൽ വേറൊന്നുമില്ല, അർജുനൻ എന്തിനു വേണ്ടിയിട്ടാ പുറപ്പെടുന്നത്? ഇതെവിടെയായിരുന്നു ഇത്ര നേരം? ആവൂ, ഒരു സമയം നിശ്ചയിച്ച ആ സമയത്ത് പുറപ്പെട്ടൂടെ? ഏയ് അങ്ങനെയൊന്നുമില്ല അല്ലേ, സമരത്തിന് പുറപ്പെടുകയാണ്. ആവൂ, ഇനി അത്ര പെട്ടെന്നൊന്നും അവിടുന്ന് എണീക്കും തോന്നുന്നില്ല. അതെന്താ അല്ല കാര്യമായിട്ട് അദ്ദേഹത്തിന്റെ പുറപ്പാടുണ്ടായത്. ആ അർജുനന്റെ പുറപ്പാട് എന്തിനു വേണ്ടിയിട്ടാ? വേറൊന്നുമില്ല, ആ പാണ്ഡവരും കൗരവാദികളും ശത്രുക്കളായി മാറിയല്ലോ, ജ്യേഷ്ഠാനുജന്മാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അർഹതപ്പെട്ടിട്ടുള്ള രാജ്യം, സമ്പത്ത് ഇതൊന്നും കൊടുക്കില്ല എന്നുള്ളതാ അപ്പൊ ദുര്യോധനൻ പറയണതേ. ഏയ് അതെന്താ അത് സഹോദരന്മാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അർഹത ഉണ്ട്. പക്ഷേ ദുര്യോധനൻ ഇപ്പൊ എന്താ പറയണത്? ഇത് നിങ്ങൾക്ക് അർഹതയില്ല, അത്യാവശ്യമൊക്കെ കഴിഞ്ഞുകൂടാനുള്ളതുണ്ട്. ദുര്യോധനന് വലിയ രാജ്യം, സൈന്യം, സമ്പത്ത് ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ ബുദ്ധിമുട്ട് മുഴുവൻ ഇല്ലേ? എല്ലാം ഉള്ള ആളുകൾക്കാണല്ലോ, ഇല്ലാത്തവനൊന്നുമില്ല, വിഷമിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഉള്ള ആളുകളാണെങ്കിലോ വീണ്ടും പുറപ്പെട്ടുവോ?
അല്ല, എവിടേക്കാ അത് പോണത്? സമ്പാദിക്കാൻ വേണ്ടി പുറപ്പെടുക എന്ന് വെച്ചാൽ അവനവന് കുറച്ചൊക്കെ ജീവിക്കാനുള്ളതുണ്ട്, വകയുണ്ട്. അപ്പോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദുർബുദ്ധികളായിട്ടുള്ള ആളുകൾ എന്താ വിചാരിക്കുക, എന്നാൽ അന്യന്റെ സമ്പത്ത് എങ്ങനെയെങ്കിലും കൈക്കലാക്കുക. അതിനു വേണ്ടിയിട്ടാണല്ലോ ഏത് സമയവും തന്റെ ബുദ്ധി മുഴുവൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, അല്ലേ? എന്താ അത്? അവനവന് സമ്പത്തുണ്ടെങ്കിലും അന്യന്റെ സമ്പത്തിലാണ് എല്ലാ കണ്ണും ഉണ്ടാവുക. ആ, എന്റെ അത്രയില്ലാട്ടോ, അവന് കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ അതെങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാ സദാ സമയവും. അതിന് കേമനാ ദുര്യോധനൻ. അപ്പോ അവനവനുണ്ടെങ്കിൽ അതിപ്പോ അവന്റെ അച്ഛനായാലും വേണ്ടില്ല, അമ്മയായാലും വേണ്ടില്ല, സഹോദരന്മാരായാലും വേണ്ടില്ല, സഹോദരിമാരായാലും വേണ്ടില്ല, അടുത്തുള്ള ആളുകളായാലും വേണ്ടില്ല, അന്യന്റെ സമ്പത്ത് എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് ആ ബുദ്ധികളായിട്ടുള്ള ആളുകൾ, ദുർബുദ്ധികളായിട്ടുള്ള ആളുകൾ സദാസമയവും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ദുര്യോധനൻ അവര് ആ പാണ്ഡവരുടെ അർഹതപ്പെട്ടിട്ടുള്ള രാജ്യം അത് കൈക്കലാക്കി അവർക്ക് യാതൊന്നുമില്ലാതെ അങ്ങോട്ട് കഴിഞ്ഞുകൂടുക. അത്യാവശ്യമൊക്കെ ചോദിച്ചു, വല്ലതും തരണേ, ഒന്നുമില്ല. കുറെ ചോദിച്ചാൽ ഇനിയിപ്പോ എന്താ ചെയ്യുക? അപ്പഴാ എല്ലാവരും കൂടി ആലോചിച്ചു, ഇനിയിപ്പോ എന്താ വേണ്ടത്? ഏ ദുര്യോധനൻ നേരെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കൊടുക്കുന്നു തോന്നുന്നില്ല. അപ്പൊ എന്താ എന്താ ഇനിയിപ്പോ ചെയ്യേണ്ടത്? വേറൊന്നുമില്ല. അപ്പോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക. യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ അർഹതപ്പെട്ടിട്ടുള്ള രാജ്യം അത് നേടിയെടുക്കാം എന്നുള്ളതായി. നല്ല പാകായി യുദ്ധത്തിന് പുറപ്പെടുക. അത് ആരോടാ യുദ്ധത്തിന് പുറപ്പെടുന്നത്? കൗരവാദികളോടാ. അവരിപ്പോ എങ്ങനെയാ? അവരത്യാവശ്യം സമ്പത്തും സൈന്യവും ഒക്കെ ഉള്ള ആളുകളാ. പാണ്ഡവരുടെ അവസ്ഥ എന്താ? പാണ്ഡവർക്ക് യാതൊന്നുമില്ല. അപ്പോ യാതൊന്നുമില്ലാത്ത ആളുകൾ ഉള്ള ആളുകളോട് യുദ്ധത്തിന് പുറപ്പെട്ടാൽ പുറപ്പെടൽ തന്നെ ഉണ്ടാവൂലേ? പിന്നെയോ പിന്നെ ഒന്നും ഉണ്ടാവില്ല, ഇങ്ങോട്ട് വരവും ഉണ്ടാവില്ല, അങ്ങോട്ട് പോ എവിടേക്കാ പോണതെന്ന് ശരിയാ. അപ്പോ അങ്ങനെ ചെയ്യാൻ നേരെയില്ല. യുദ്ധം ചെയ്യണമെങ്കിൽ എന്താ വേണ്ടത്? യുദ്ധം ചെയ്യണമെങ്കിൽ ആയുധം വേണം. അതിശക്തമായിട്ടുള്ള ആയുധങ്ങൾ അതാണല്ലോ ഇപ്പോ ഇല്ലേ? ആയുധത്തിന്റെ കേമത്താണ് ഇപ്പോ ഉള്ളത്. ഏതാ അത്? എന്തിനു വേണ്ടിയിട്ടാ? അടുത്തുള്ള ആളുകളെ സമാധാനം കളയാൻ വേണ്ടിയിട്ട്. അതാണല്ലോ വലിയ വലിയ യുദ്ധങ്ങള്. എന്താ അത്? തനിക്ക് എത്ര ആയുധമുണ്ട് എന്നുള്ളതിലേക്കാണല്ലോ എല്ലാവരുടെയും ശ്രദ്ധ. ഇതാ തനിക്ക് ഇന്ന ആയുധങ്ങളൊക്കെ ഉണ്ട്, ഇല്ലേ? ആരെങ്കിലും ഭക്ഷണം കഴിക്കുമോ എന്ന് ചോദിക്കുവോ? അതില്ലേ, ആയുധം ഉണ്ടോ എന്നാ കേമായി എന്നാ. അപ്പോ അങ്ങനെ ആയുധമാണ് വേണ്ടത് യുദ്ധത്തിന്. അങ്ങനെയാണ്. അപ്പോ ആയുധമൊന്നുമില്ലെങ്കിൽ യാതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്താ വേണ്ടത്? എന്നാൽ അതിശക്തമായിട്ടുള്ള ഒരു ആയുധം സമ്പാദിക്കുക. അതേതാ? വേറൊന്നുമല്ല, ആ ഭഗവാൻ ശ്രീപരമേശ്വരനെ പ്രീതിപ്പെടുത്തിയാൽ ഒരു പക്ഷേ പാശുപത അസ്ത്രം കിട്ടാൻ വഴിയുണ്ട്. അങ്ങനെ ആ പാശുപതം എന്നു പേരായിട്ടുള്ള അതികേമായിട്ടുള്ള ആയുധം കിട്ടിക്കഴിഞ്ഞാൽ യുദ്ധത്തിന് അത് ഉപകാരപ്പെടും. ഈ അതികേമായിട്ടുള്ള യുദ്ധം വരുമ്പോ ശക്തമായിട്ടുള്ള ആയുധം വേണം. അപ്പോ ഭഗവാൻ ശ്രീപരമേശ്വരന്റെ അടുത്ത് അത് സമ്പാദിക്കാൻ എന്താ വേണ്ടത്? ആരെയാ അതിനുവേണ്ടി നിയോഗിക്കേണ്ടത്? അങ്ങനെ അത്ര വേഗമൊന്നും പോയാൽ സാധിക്കണ കാര്യമല്ല. അപ്പോ അതിന് യോഗ്യനായിട്ടുള്ള ആളെ ആരെയാ പറഞ്ഞയക്കേണ്ടത് എന്നുള്ളതായപ്പോ ആർക്കും പ്രത്യേകിച്ച് സംശയമൊന്നും ഉണ്ടായില്ല. അല്ലേ, അർജുനൻ അർജുനനാണ് അതിന് കേമനായിട്ടുള്ള ആള്. കാരണം എന്താ? മധ്യമ പാണ്ഡവൻ, ദ്രോണാചാര്യരുടെ ശിഷ്യൻ. ആ അദ്ദേഹത്തെ പോലെ ആയുധവിദ്യയെങ്കിൽ ഇത്രയും പ്രാപ്തി ഉണ്ടായിട്ട് യോഗ്യത ഉണ്ടായിട്ട് വേറൊരാളില്ല എന്ന് വേണം പറയാൻ. അപ്പോ ആ അർജുനനെയാണ് അതിനുവേണ്ടി നിയോഗിക്കലുണ്ടായത്. അർജുനനും അതെ, ഇത് കേട്ടപ്പോ സന്തോഷായി. ആ ഊ, ഇതെന്ത് കഥ, ഏ തനിക്കാണല്ലോ അപ്പൊ ആ ഭഗവാനെ ഉപാസിക്കാനും പ്രത്യക്ഷപ്പെടുത്താനും നേരിട്ട് കാണാനും ആ പാശുപതാസ്ത്രം ലഭ്യ ലഭ്യമാക്കാനും ഉള്ള ആ നിയോഗം ഉണ്ടായത്. അദ്ദേഹത്തിന് സന്തോഷമായി. ഭക്തന്മാരങ്ങനെ അങ്ങനെയാണല്ലോ അല്ലേ? ഭഗവാന്റെ അടുത്ത് ആരെങ്കിലും ആരെങ്കിലും നിയോഗിച്ചു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമാവും. എന്താ അത്? തനിക്കാണല്ലോ ഈ ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള യോഗം ഉണ്ടായത്, വേറെ ആർക്കും ഉണ്ടായില്ല. അങ്ങനെയാ ഭക്തന്മാര്. അപ്പൊ പരമഭക്തനായിട്ടുള്ള അർജുനന് വളരെയധികം സന്തോഷമായി എന്നുള്ളത്.